നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഫസ്റ്റ് സ്റ്റേജ് എഴുതാൻ പോകുന്നവര് ഈ കുറച്ച് കറണ്ട് അഫയേഴ്സ്, ഒരു 35 കറണ്ട് അഫയേഴ്സ് ആണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 35-നകത്ത് ഏറ്റവും ലാസ്റ്റ് കുറച്ച് ISROയുടെ കറണ്ട് അഫയേഴ്സ് ആണ്. തൊട്ട് താഴോട്ട് വരുന്ന സമയത്ത് ഇവിടെ തൊട്ടിട്ട് ഒരു ISROയുടെ കറണ്ട് അഫയർ ആണ്. ഇതും കൂടെ ഒന്ന് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്യാൻ നമുക്ക് ഏകദേശം ഒരു ഫെബ്രുവരി, മാർച്ച് മാസം, ഏപ്രിൽ ആദ്യ മാസങ്ങളിലെ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 1, ഭൂമിയിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതമായി കാണപ്പെടുന്ന കിലയ്യ എന്ന ദ്വീപ് ഏത് ദ്വീപിലാണ്? ഇതിന്റെ പേരാണ് അഗ്നിപർവ്വതത്തിന്റെ കിലയ്യ എന്ന് പറയുന്നത്. ഏത് ദ്വീപിലാണിത്? ഹവായ് ദ്വീപിലാണ് കേട്ടോ. 2, ഇന്ത്യയിലെ ഏത് പ്രതിരോധ സേനയാണ് 10 ദിവസത്തെ യുദ്ധ ഗെയിമായ ഗഗൻ ശക്തി 2024 തയ്യാറാക്കുന്നത്? ഗഗൻ ശക്തി 2024 എന്താ? യുദ്ധ ഗെയിമാണ്. അത് 10 ദിവസത്തെയാണ്. ഇത് തയ്യാറാക്കുന്നത് ഇന്ത്യൻ എയർഫോഴ്സ് ആണ്, ഇന്ത്യൻ എയർഫോഴ്സ്. 3, അന്താരാഷ്ട്ര മില്ലറ്റ് വർഷത്തിന്റെ 2023 സമാപന ചടങ്ങ് നടന്നത് റോമിൽ വെച്ചിട്ടായിരുന്നു, ഇറ്റലിയിൽ. മില്ലറ്റ് വർഷം 2023 സമാപന ചടങ്ങ് നടന്നത് റോമിൽ വെച്ചായിരുന്നു. 4, രാജസ്ഥാൻ അതിന്റെ 75-ാം രൂപീകരണ ദിനം ആഘോഷിച്ച തീയതിയാണ് മാർച്ച് 30 2024. 5, 2023 ഹോക്കി ഇന്ത്യയുടെ മികച്ച താരങ്ങൾക്കുള്ള വനിതാ വിഭാഗത്തിൽ ആരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? സലീം ടെറ്റയാണ്. 6, കൊച്ചി മെട്രോ രണ്ടാം ഘട്ട നിർമ്മാണത്തിനുള്ള പാത അറിയപ്പെടുന്നത് പിങ്ക് ലൈൻ എന്നാണ് കേട്ടോ. കൊച്ചി മെട്രോയുടെ സെക്കൻഡ് ഘട്ട നിർമ്മാണത്തിന്റെ പാതയാണ് പിങ്ക് ലൈൻ. ഇന്ത്യൻ ചരിത്രകാരനായിട്ടുള്ള രാജാ രവിവർമ്മയുടെ 175-ാം ജന്മദിനത്തില് പുറത്തിറങ്ങുന്ന പുസ്തകത്തിന്റെ പേരാണ് രാജാ രവിവർമ്മ ഒരു എവർലാസ്റ്റിംഗ് ഇംപ്രിന്റ് എന്ന് പറയുന്നത്. ഓക്കെ. 8, 2024 ഫെബ്രുവരിയിൽ പരിസ്ഥിതി മന്ത്രാലയം പരസ്യമാക്കിയ ഒരു റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്, 2024 ഫെബ്രുവരിയിൽ. 9, ഡെങ്കിപ്പനി കേസുകൾ അതിവേഗം വർദ്ധിക്കുന്നതിനാൽ അടുത്തിടെ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് പെറു. ചോദിക്കാം. 10, രാജ്യത്തെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിന്റെ ഭാഗമാകുന്ന കേരളത്തിൽ നിന്നുള്ള സർവകലാശാലയാണ് മഹാത്മാഗാന്ധി സർവകലാശാല. ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിന്റെ ഭാഗമാകുന്ന കേരളത്തിലെ സർവകലാശാല MG യൂണിവേഴ്സിറ്റിയാണ്. അടുത്ത, ഇന്ത്യൻ നാവികസേനയുടെ പുതിയ ബേസ് INS Jatayu ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ്? ലക്ഷദ്വീപ്. ഇന്ത്യൻ നാവികസേനയുടെ പുതിയ ബേസ് INS Jatayu ഏത് കേന്ദ്രഭരണ പ്രദേശം? ലക്ഷദ്വീപ്. 12, 2024 മാർച്ച് 5-ന് കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി സത്യപ്രതിജ്ഞ ചെയ്തത് V Hari നായരാണ്. 13, ആർക്കാണ് ഈ വർഷത്തെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? MK സാനുവിനാണ്. 14, 2024 മാർച്ച് 4 മുതൽ മാർച്ച് 9 വരെ ഏത് നദിയിലാണ് ഏഷ്യൻ റിവർ റാഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്? സത്ലജ് നദിയിലായിരുന്നു. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ AI അധ്യാപിക, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധ്യാപികയാണ് ഐറിസ് എന്ന് പറയുന്നത്.
16, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമായിരിക്കുന്നത് ബീഹാറിലാണ്. ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ആദ്യത്തെ ഇന്ത്യയിലെ ബീഹാറിൽ. 17, 2025 G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. 2025 G20 ദക്ഷിണാഫ്രിക്ക. 18, മാലിദ്വീപിന് വളരെ അടുത്ത് തുറക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ രണ്ടാമത്തെ താവളത്തിന്റെ പേരാണ് INS Jatayu. INS Jatayu. 19, 2024 Romain Rolland Booker Prize ലഭിച്ചത് പങ്കജ് കുമാർ ചാറ്റർജിക്കാണ്. അടുത്തത് 2024 ഫെബ്രുവരി 26 മുതൽ മാർച്ച് 1 വരെ ഏത് ബാങ്കാണ് വാർഷിക സാമ്പത്തിക സാക്ഷരതാ വാര ക്യാമ്പയിൻ സ്ഥാപിച്ചത്? Reserve Bank of India. 2024 February 26 മുതൽ മാർച്ച് 1 വരെ ആയിരുന്നു വാർഷിക സാമ്പത്തിക സാക്ഷരതാ വാര ക്യാമ്പയിൻ സംഘടിപ്പിച്ചത് RBI. Maharashtra സർക്കാർ അഹമ്മദ് നഗർ ജില്ലയെ ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്തിരിക്കുന്നത്? അഹല്യ നഗർ. മഹാരാഷ്ട്ര സർക്കാർ അഹമ്മദ് നഗർ ജില്ലയെ മാറ്റിയിരിക്കുന്ന പേര് അഹല്യ നഗർ. 22, 2024 മാർച്ച് 14 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏത് പദ്ധതി പ്രകാരമാണ് 1 ലക്ഷം തെരുവ് കച്ചവടക്കാർക്ക് വായ്പ വിതരണം ചെയ്യുന്നത്? പ്രധാനമന്ത്രി സ്വനിധി പദ്ധതി. അടുത്തത് യോഗ മഹോത്സവ് 2024 തീമായിരുന്നു സ്ത്രീ ശാക്തീകരണത്തിനുള്ള യോഗ. യോഗ മഹോത്സവം നടന്നറിയാലോ, അതിന്റെ 2024 തീമാണ് സ്ത്രീ ശാക്തീകരണത്തിനുള്ള യോഗ. 24, ഏഷ്യ പസഫിക് റീജിയണിലെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിനുള്ള 2023 പുരസ്കാരം നേടിയ വിമാനത്താവളമാണ് ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്. 25, ഇന്ത്യൻ നാവികസേനയുടെ അടുത്ത മേധാവിയായി നിയമിതനായിരിക്കുന്നത് വൈസ് അഡ്മിറൽ ദിനേശ് ത്രിപാഠിയാണ്. 26, ആദ്യമായി കേരളത്തിൽ പരീക്ഷണ ഓട്ടം നടത്തിയ ഡബിൾ ഡെക്കർ ട്രെയിനാണ് ഉദയ് എക്സ്പ്രസ്. 27, 2024 ഏപ്രിൽ 26 തെരഞ്ഞെടുപ്പിനായി കേരളത്തിലെ ഏത് ജില്ലാ ഭരണകൂടമാണ് തെരഞ്ഞെടുപ്പ് പ്രമേയമായ ഓട്ടംതുള്ളൽ അവതരണം പുറത്തിറക്കിയത്? ഇപ്പോഴത്തെ ഇടുക്കി ജില്ലയാണ്. 28, അടുത്തിടെ DRDO പരീക്ഷിച്ച തദ്ദേശീയ സാങ്കേതിക ക്രൂയിസ് മിസൈലാണ് നിർഭയ്. ചോദിക്കാം, DRDOയിൽ നിന്നും ചോദിക്കാം. 29, വായുവിലൂടെ പകരുന്ന രോഗാണുക്കൾക്ക് ലോകാരോഗ്യ സംഘടന നൽകിയിരിക്കുന്ന പേരാണ് ഇൻഫെക്ഷ്യസ് റെസ്പിറേറ്ററി കണികകൾ എന്ന് പറയുന്നത്. എന്താണ് ഇൻഫെക്ഷ്യസ് റെസ്പിറേറ്ററി കണികകൾ? അടുത്ത 30, Electrical and Electronics Engineers Kerala വിഭാഗം ഏർപ്പെടുത്തിയിരിക്കുന്ന KPP Nambiar award 2024 ലഭിച്ചത് എസ് സോമനാഥ്. ആരാന്നറിയാലോ, ISROയുടെ ചെയർമാൻ. അടുത്തത് 31 തൊട്ട് ISRO ആണ്. സമീപകാലത്ത് ISRO Space Science and Technology Awareness Training START പ്രോഗ്രാമിന്റെ നോഡൽ സെന്ററായി തെരഞ്ഞെടുത്ത സ്ഥാപനമാണ് Gujarat Council on Science and technology. Okay, അടുത്തത്, അടുത്തിടെ ഏത് ബഹിരാകാശ കമ്പനിയാണ് ISROയുടെ പ്രൊപ്പൽഷൻ ടെസ്റ്റ് ബെഡിൽ കലാം 250 വിജയകരമായി പരീക്ഷിച്ചത്? സ്കൈ റൂട്ട് എയർ സ്പേസ് ആണ് കേട്ടോ, സ്കൈ റൂട്ട് എയർ സ്പേസ്. 33, നാസയും ISROയും സംയുക്തമായി വികസിപ്പിച്ച നിസാർ, എന്താണ് നിസാർ? NISAR ദൗത്യത്തിന്റെ ഉദ്ദേശം എന്താണ്? മൂന്ന് ഉദ്ദേശങ്ങളാണ്. ആവാസ വ്യവസ്ഥകളിലെയും പ്രകൃതി ദുരന്തങ്ങളിലെയും മാറ്റങ്ങൾ ട്രാക്ക് ചെയ്യുക, ഭൂമി, മഞ്ഞ്, ഹിമാനികൾ എന്നിവ പുതിയ രീതിയിൽ നിരീക്ഷിക്കുക, നിലവിലെ സെൻസറുകളുടെ പരിമിതികളില്ലാത്ത നിരീക്ഷണം സുഗമമാക്കുക. ഇതിനാണ് നാസയും ISROയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത നിസാറിന്റെ ദൗത്യങ്ങൾ. 34, അടുത്തിടെ പുനരുപയോഗിക്കാവുന്ന ലാൻഡിംഗ് വെഹിക്കിൾ, അതായത് RLV എന്ന് വിളിക്കും, LEX-02 landing പരീക്ഷണം ISRO വിജയകരമായി നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലാൻഡിംഗ് വെഹിക്കിളിന്റെ പേരാണ് പുഷ്പക്. പുനരുപയോഗിക്കാവുന്ന ലാൻഡിംഗ് വെഹിക്കിൾ, അതായത് നമുക്ക് റീയൂസ് ചെയ്യാവുന്ന ലാൻഡിംഗ് വെഹിക്കിള് ഇപ്പം ISRO പരീക്ഷണം നടത്തി വിജയിച്ചു. അതിന്റെ പേര് പുഷ്പക് എന്നാണ്. 35-ാമത്തെ ചോദ്യം ഞാൻ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്തിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചന്ദ്രയാനെ പറ്റിയിട്ട് ചോദ്യം വരാം. ചന്ദ്രയാൻ 1 ആദ്യം ഓർക്കുക, 2008 ഒക്ടോബർ 22-നാണ് വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം PSLV C-11 ആയിരുന്നു. അതുപോലെ 2009 ഓഗസ്റ്റ് 29 ആയപ്പോഴേക്കും ആശയവിനിമയം നഷ്ടപ്പെട്ടു. വാഹനത്തിന്റെ പേര് എല്ലാവർക്കും അറിയാം, എങ്കിലും ഓർത്തു വെക്കാം. ചന്ദ്രയാൻ 2 എന്നായിരുന്നു 2019 ജൂലൈ 22-നാണ് സമാരംഭിക്കുകയാണ് ചെയ്തത്. വിക്ഷേപണ വാഹനം GSLV MK3 M1 എന്നുള്ളതായിരുന്നു. അതുപോലെ 2019 സെപ്റ്റംബർ 7-ന് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് അഥവാ ക്രാഷ് ലാൻഡ് അങ്ങനെ ചെയ്ത സമയത്ത് അതിന്റെ വിക്രം ലാൻഡറും പ്രാഗ്നാൻ എന്ന് പറയുന്ന അതിന്റെ റോവറാണ്, അതിന്റെ ദൗത്യ ലക്ഷ്യം കൈവരിക്കുന്നതിൽ ഇവർ പരാജയപ്പെട്ടു. ചന്ദ്രയാൻ 3 എന്ന് പറയുന്ന 2-ന്റെ ഒരു ഫോളോ അപ്പ് ആയിരുന്നു. ലോഞ്ചിങ് തീയതി ജൂലൈ 14 2023 ആണ്. വിക്ഷേപണം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു. വിക്ഷേപണ വാഹനം LVM3 M4, അതായത് LVM3 ലോഞ്ചറിന്റെ നാലാമത്തെ പ്രവർത്തനം, അതാണ് ഉദ്ദേശിക്കുന്നത് LVM3 M4. ഏകദേശം 615 കോടിയാണ് ചെലവ്. ലാൻഡർ വിക്രം, റോവർ പ്രാഗ്നാൻ, ഇതാണ് കോൺഫിഗറേഷൻ. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡർ സുരക്ഷിതമായി സോഫ്റ്റ് ലാൻഡ് ചെയ്തു. ആകെ ഭാരം 3900 കിലോഗ്രാം ആണ്. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നിർമ്മാണം പൂർത്തിയാക്കിയ നാലാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ നാലാമത്തെ രാജ്യമാണ് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്നത്. ഇത് ഞാൻ എഴുതിയിരിക്കുന്നതിനകത്ത് തെറ്റുണ്ട്. അതായത് ആരൊക്കെയാണ് അതിനകത്ത് വന്നിരിക്കുന്നത്? ആദ്യം റഷ്യയാണ്, then America, China, നാലാമത് നമ്മുടെ ഇന്ത്യ, നിലവിൽ 2024 ജപ്പാൻ. ഇത്രയും കൂടെ ഓർത്തു വെച്ചേക്കാം.
ഓക്കെ, ദക്ഷിണ ധ്രുവത്തിലാണ് നമ്മുടെ രാജ്യം സോഫ്റ്റ് ലാൻഡ് ചെയ്തത്. ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ആദ്യത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് പറഞ്ഞത് എല്ലാം ഞാൻ ഓടിച്ചിട്ട് പറഞ്ഞത് കാര്യം നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു 10 മിനിറ്റിനുള്ളിൽ അത്രയും പോയിന്റ്സ് അങ്ങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, എല്ലാവരും നല്ല കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചതിന് ശേഷം ആൻസർ എഴുതുക. പിന്നെ നിങ്ങളോട് പ്രത്യേകം എടുത്തു പറയാനുള്ളത്, മലയാളം വേർഷൻ വായിക്കുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ ഇംഗ്ലീഷ് ഒന്ന് വായിച്ചതിന് ശേഷം മലയാളം വായിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതായിരിക്കും നിങ്ങളുടെ സേഫ് ആയിട്ടുള്ള സമയലാഭത്തിന്. അതായത് മിക്കതും ട്രാൻസ്ലേറ്റ് ചെയ്ത വേർഷൻ ആയിരിക്കും മലയാളത്തിലുള്ളത്. അത് നമുക്ക് പെട്ടെന്ന് വായിക്കുമ്പോൾ പിടികിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് കൃത്യമായി ക്വസ്റ്റ്യൻ കേട്ടതിന് ശേഷം മാത്രം ആൻസർ എഴുതുക. Okay, all the best.